Dubare കർണാടകയിലെ കുടക് ജില്ലയിലെ പ്രധാന ആന പരിശീലന കേന്ദ്രം. കാട്ടിൽ മതിച്ചു നടന്ന് നെകളം കുത്തി നാട്ടിലിറങ്ങുന്ന പ്രശ്നക്കാരെയും ഒറ്റപ്പെട്ടുപോയ അന്തേവാസികളെയും തമ്മിൽ തല്ലുകാരെയും ഒക്കെ ചട്ടം പഠിപ്പിച്ച ചിട്ടയായ ശീലങ്ങളിലേക്ക് എത്തിക്കുന്ന ഇടം. ആഴങ്ങളിൽ അടിയൊഴുക്കൊളിപ്പിച്ച് പ്രത്യക്ഷത്തിൽ ശാന്തയായൊഴുകുന്ന കാവേരി നദിയുടെ മറുകരയിൽ നീരാട്ടിനിറങ്ങിയിരിക്കുന്ന ഗജവീരന്മാരെ കണ്ട് തുടക്കം. തുമ്പിക്കൈയിൽ വെള്ളം കോരിച്ചീറ്റി കാഴ്ചക്കാരെ ആനന്ദിപ്പിക്കുന്ന കൊമ്പൻ. ഇവിടെ ഇപ്പോൾ ഇരുപത്തിയേഴ് ആനകളുണ്ട്. അവർക്കെല്ലാം പ്രത്യേകം പാപ്പാന്മാരും. വിശാലമായ വനത്തിൽ പാപ്പാന്മാരുടെ കീഴിൽ സവാരി നടത്തിയും പണിയെടുത്തും മൃഷ്ടഭോജനം നടത്തിയും കഴിഞ്ഞുകൂടുന്ന ഒറ്റക്കൊമ്പനും മുറിക്കൊമ്പനും മുഴുക്കൊമ്പനും കൂടെ ഒരു പിടി പിടിയാനകളും. കൂട്ടത്തിൽ കരിങ്കാളി കളിക്കുന്ന കരിവീരൻ ഒരു കൗതുക കാഴ്ച തന്നെ. കാലി കിടക്കണ ചങ്ങലയുടെ ബലത്തിൽ ആനയുടെ മുമ്പിൽ ചെന്ന് കയ്യും കാലും നീട്ടി സ്നേഹപ്രകടനം നടത്തി അവനാ തുമ്പിക്കൈ കൊണ്ട് ആഞ്ഞു പിടിച്ച് പട്ട ചീന്തണ പോലെ ചീന്തിയ ഞങ്ങളെ പഴിക്കേണ്ടെന്ന് ആനപ്പാപ്പാന്മാരുടെ മുന്നറിയിപ്പ്. ഒരു വശത്തായി വലിയ ആനക്കൊട്ടിലുകൾ കാണാം. നമ്മൾ മനുഷ്യർക്കിടയിലെ ചില സ്ഥിതിവിശേഷങ്ങൾ കാണുമ്പോൾ അമ്മത്തൊട്ടിൽ മാത്രം പോരെന്നും ഇതുപോലെ ചട്ടം പഠിപ്പിക്കുന്ന മനുഷ്യക്കൊട്ടിലുകളും സ്ഥാപിക്കേണ്ടതുണ്ടെന്നും ഉള്ളിലിരുന്ന് ആരോ ഗർജിക്കുന്നു. എന്തിനാണോ എന്തോ. ഇങ്ങനെ വെറുതെ വന്ന് കണ്ട് മടങ്ങാതെ ഇവിടുത്തെ പർണശാലയിൽ ഉണ്ടുമുറങ്ങിയും കാട്ടിലൂടെ സവാരി നടത്തിയും ഒരു ദിനം ചുറ്റി നടക്കാൻ തലയൊന്നിന് വെറും ആറായിരം രൂപയ്ക്കടുത്ത് മാത്രം മുടക്കിയാൽ മതി എന്ന വിവരം എന്റെ കണവന്റെ കാതിലെത്തിയതും ആന എടയണ പോലെ എടഞ്ഞിട്ട് തിരിഞ്ഞൊരു നടത്തം. ഒരു സാധാരണക്കാരനായ ഗൃഹനാഥന്റെ ആനയോളം പെരുത്ത വേവലാതിയിൽ പങ്കുചേർന്ന് ഗജവീരന്മാരോട് യാത്ര പറയുന്നു.
It's me Haseena from Eira's Castle.